ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് ഇല്ല എന്ന് കോൺഗ്രസിന്റെ സ്ഥിരീകരണം. പകരം രാജ്യസഭയിൽ ലീഗിന് 2 സീറ്റ് ഉറപ്പാക്കും. ജൂലൈയിൽ ഒഴിവുവരുന്ന സീറ്റ് ലീഗിന് നൽകും. കോൺഗ്രസിന്റെ അന്തിമ സ്ഥാനാർത്ഥി പട്ടികയിലും ചർച്ച തുടങ്ങി.
ലോക്സഭയിൽ ലീഗ് മൂന്നാം സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്തതോടെയാണ് റൊട്ടേഷൻ വ്യവസ്ഥയിൽ 2 രാജ്യസഭാ സീറ്റ് ലീഗിന് ഉറപ്പാക്കുന്നത്. ജൂലൈയിൽ ഒഴിവ് വരുന്ന സീറ്റ് ലീഗിന് നൽകും. 2027 ഒഴിവ് കോൺഗ്രസ് ഏറ്റെടുക്കും. അന്ന് കോൺഗ്രസ് അധികാരത്തിലുണ്ടെങ്കിൽ ഓരോ സീറ്റ് വീതം കോൺഗ്രസിനും ലീഗിനും.
16 സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കും. മലപ്പുറത്തും പൊന്നാനിയിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മത്സരിക്കും. ഞങ്ങൾ മുസ്ലിം ലീഗുമായി നടത്തിയ ചർച്ചയിൽ മൂന്നാമതൊരു സീറ്റ് കൂടി തരണം എന്നവർ ആവശ്യപ്പെട്ടിരുന്നു. സ്വാഭാവികമായിട്ടും അടുത്ത രാജ്യസഭാ സീറ്റ് വരുമ്പോൾ ഒരു സീറ്റ് പ്രതിപക്ഷത്തിന് കിട്ടണം, അത് കോൺഗ്രസിന് കിട്ടേണ്ടതാണ്. അത് ഞങ്ങൾ മുസ്ലിം ലീഗിന് കൊടുക്കും.
മൂന്നാം സീറ്റ് അഞ്ചാം മന്ത്രിപദം പോലെ വിവാദമാകാതിരിക്കാനാണ് ഇത്തരമൊരു റൊട്ടേഷൻ വ്യവസ്ഥ വച്ചത്. സീറ്റ് വിഭജനം പൂർത്തിയാക്കിയതോടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടന്നു. ചില സിറ്റിംഗ് സീറ്റുകളിലെ മാറ്റങ്ങളടക്കം പരിഗണിക്കുന്നുണ്ട്.
KPCC പ്രസിഡന്റിന് മത്സരിക്കണമോ വേണ്ടയോ എന്ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള പ്രയാസമല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം KPCC president സ്ഥാനവും ഇതും കൂടി ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ ആ ജോലി തിരക്കാണ്. പിന്നെ പാർട്ടി പറയുന്ന ഏത് കാര്യങ്ങളും ചെയ്യുമെന്ന് അദ്ദേഹം ഇതിനു മുമ്പേ വളരെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ.
കണ്ണൂരിൽ കെ സുധാകരൻ വീണ്ടും ജനവിധി തേടുന്നതിലും ആലപ്പുഴയിൽ KC Venugopal മത്സരിക്കുന്നതിലും നാളത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ധാരണയിലെത്തും. ഇരു കൂട്ടർക്കും പരിക്കില്ലാത്ത ഫോർമുല. അതേസമയം തന്നെ രാജ്യസഭയിൽ ലീഗിന് 2 സീറ്റ് ഉറപ്പിക്കുമെന്നുള്ള വാഗ്ദാനം ലീഗിനെ ഒപ്പം നിർത്തണമെന്നുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ അനിവാര്യത കൂടി കണക്കിലെടുത്താണ്. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter PR Praveena, in reporter, Thiruvananthapuram.